तस्मै श्रीगुरवे नमः।
ഓം ശ്രീ സായിരാം. കിറ്റില മോണ സ്കോട്ട്ലൻഡുകാരനാണ്. ബാബയെക്കുറിച്ച് അദ്ദേഹം സുഹൃത്തുക്കളിൽ നിന്ന് കേട്ടു. കുറച്ച് പുസ്തകങ്ങൾ വായിച്ചു. ഭഗവാനോട് ഇഷ്ടം തോന്നി. പക്ഷെ കിറ്റിക്ക് മദ്യപിക്കുന്ന സ്വഭാവമുണ്ട്. രസത്തിന് തുടങ്ങിയതാണ്. പക്ഷെ ഇപ്പോൾ നിർത്താൻ സാധിക്കുന്നില്ല. പലവട്ടം ശ്രമിച്ചു നോക്കി, പരാജയപ്പെട്ടു. ഒരു രാത്രി 11:45 മണിയായി. വിസ്കി നിറച്ച ഗ്ലാസ് കയ്യിൽ പിടിച്ചുകൊണ്ട് അദ്ദേഹം TV കാണുകയാണ്. ടീപ്പോയിൽ സ്വാമിയുടെ പടമുള്ള ഒരു പുസ്തകം. പുറംചിട്ടയിലുള്ള ഭഗവാന്റെ ചിത്രത്തിൽ നോക്കി കിറ്റി നൊമ്പരത്തോടെ മനസ്സാ പറഞ്ഞു, ഇത് നിർത്താൻ എന്നെ ഒന്ന് സഹായിച്ചുകൂടെ? ആ നിമിഷം ഗ്ലാസ് ഭീകര ശബ്ദത്തോടെ പൊട്ടിത്തെറിച്ചു. മുറി മുഴുവനും കുപ്പിച്ചില്ലുകൾ ചിതറി വീണു. ആ ശബ്ദം കേട്ട് കിറ്റിയുടെ തല മരവിച്ചുപോയി. കുപ്പിച്ചില്ലുകൾ ഒരുവിധം അടിച്ചുവാരി മാറ്റി. പിറ്റേ ദിവസം ജോലിക്കാരി വന്ന് മുറി ക്ലീൻ ചെയ്തു. അപ്പോഴും അത്രയും തന്നെ കുപ്പിച്ചില്ലുകൾ ഉണ്ടായിരുന്നു. ഒരു ഗ്ലാസ് പൊട്ടിയാൽ അത്രയും കുപ്പിച്ചില്ലുകൾ ഒരിക്കലും വരില്ല. 2 ദിവസം കഴിഞ്ഞിട്ടും ആ സ്ഫോടന ശബ്ദം ഓർമ്മയിൽ നിന്നും ചെവിയിൽ നിന്നും മാറുന്നേയില്ല. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് പല സായി ഭക്തന്മാരോടും അദ്ദേഹം തിരക്കി. അവർ കൈകൂപ്പുക മാത്രമേ ചെയ്തുള്ളൂ. അവർക്കൊന്നും ഉത്തരമുണ്ടായിരുന്നില്ല. രണ്ടാം ദിവസം ഒരു യാത്രക്കിടയിൽ അദ്ദേഹത്തിന് തന്റെ ഉള്ളിലിരുന്ന് ആരോ പറയുന്നത് പോലെ കേട്ടു, പൊട്ടിത്തെറിച്ച കുപ്പിച്ചില്ലുകളിൽ ഒന്നുപോലും നിന്റെ ശരീരത്തിൽ തറച്ചുവോ? ഇല്ല. അത് എന്തുകൊണ്ടാണെന്ന് നീ ചിന്തിച്ചുവോ? ചിന്തിച്ചു നോക്കൂ, അപ്പോൾ അതിന്റെ രഹസ്യം പിടുത്തം കിട്ടും. ജയ് സായിരാം. തന്റെ മദ്യപാനാസക്തി ഭഗവാൻ നിർത്തുകയാണെന്ന് ആ നിമിഷം അദ്ദേഹത്തിന് മനസ്സിലായി. തീർച്ചയായും നമ്മുടെ ഏത് ദുസ്വഭാവത്തെയും ഭഗവാൻ മാറ്റിത്തരും. നാം ആശ്രയിച്ചാൽ മാത്രം മതി. നമുക്കതിന് സാധിക്കട്ടെ.